ശരിക്കും ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലി കുറച്ച് കണ്ട് ഒരു പണിക്കാരെ നമ്മൾ ഏൽപ്പിക്കരുത്. ചില റഫായിരിക്കും, അതിന്മേൽ പെട്ടെന്ന് ചളി പിടിക്കും, ഗ്ലേസിങ് പോയ പോലെ ഫീൽ ചെയ്യും. പിന്നെ ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോണത് ഒരു വൈറ്റ് കാറ്റഗറി പെട്ട സ്പോട്ടഡ് വൈറ്റിലാണ്. രാജ്നഗർ വൈറ്റ് അല്ലെങ്കിൽ സ്പോട്ടഡ് വൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുണ്ടല്ലേ, ഇപ്പോൾ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കായിരുന്നു, എന്തൊക്കെ നിങ്ങൾക്ക് ഇത് ഇൻഫർമേഷൻ തരാൻ കഴിയും കാര്യങ്ങളൊക്കെ. നല്ല വൈറ്റ്നെസ്സുള്ള മെറ്റീരിയലാണ്. അതായത് നമുക്കൊരു കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് നേലടിച്ച് കാണുന്ന, ഇപ്പം ഉണ്ടല്ലോ എൻ്റെ കൈയിൻ്റെ നേല് നമുക്ക് ഇപ്പുറത്തേക്ക് തെളിഞ്ഞ് കാണുന്ന രീതിയിലുള്ള അത്രയും വൈറ്റ്നെസ് ഉള്ള ഒരു മെറ്റീരിയലാണ്. അതും സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന റേറ്റിലുള്ളൂ കേട്ടോ, ഹൈ റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. സാധാരണ വൈറ്റ് marble എന്ന് ചിന്തിക്കുമ്പോൾ എല്ലാവരും റേറ്റ് ഉദ്ദേശിക്കുന്നത് നല്ല റേറ്റ്, സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റാത്ത റേറ്റാണ് ചിന്തിക്കുക. അങ്ങനെയൊന്നും വരുന്നില്ല, സാധാരണ നോർമൽ റേറ്റ് തന്നെ വരുന്നുള്ളൂ. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇപ്പോൾ കൂടുതൽ വരുന്നില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഗ്രാനൈറ്റ് വന്നിരുന്നു. ആ ഗ്രാനൈറ്റിൻ്റെ പോലുള്ള സൈസാണ് ഇതിനൊക്കെ വരുന്നത്. നമുക്ക് ഇതിൻ്റെ വീതി വരുന്നത് സാധാരണ നോർമൽ സൈസായ 3.5 അടിയാണ് ഇതിൻ്റെ വീതി വരുന്നത്. നീളം വരുന്നത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നീളം വരുന്നത് 104 ഇഞ്ച്, അതായത് 8.5 അടീൻ്റെ മുകളിലുണ്ട്. 8.75 1 ഇഞ്ചാണ് കുറവ് വരുന്നത്. ഇത് ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലേ, ഫുള്ള് ഫ്രഷ് ലോട്ടാണ്, ഫില്ലിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫ്രഷ് ലോട്ടാണ്. ഇതിപ്പോൾ ക്വാണ്ടിറ്റി എത്ര ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ 2100 സ്ക്വയർ ഫീറ്റോളം നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട്ടിലേക്കുള്ള മെറ്റീരിയൽ ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നോർമൽ സൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റ് ഔട്ടിൽ എല്ലാ ഏരിയകളിലും നമുക്ക് ഡിസൈൻ കറക്റ്റ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കട്ടിങ്ങും കാര്യങ്ങളൊന്നും കൂടുതൽ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നീളം അത്യാവശ്യം ലെങ്ത് ഉണ്ടായതുകൊണ്ട് പറ്റ ചെറിയ സ്ലാബായിട്ട് നമുക്ക് ഫീൽ ചെയ്യൂല. പിന്നെ ഇപ്പോൾ ഇന്നാളൊരു കസ്റ്റമർ നമ്മളോട് സംശയം ചോദിച്ചു, നമ്മൾ പോളിഷ് ചെയ്യുന്ന സമയത്ത് ഇത് എന്ത് ചെയ്താലാണെങ്കിൽ എത്ര കല്ലടിച്ച് കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ഫുൾ ഫിനിഷിങ്ങിൽ എത്തിക്കിട്ടുക എന്നൊക്കെ ചോദിച്ച്. ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ല് ഏതായിക്കോട്ടെ, ഇപ്പോൾ നമ്മളത് സൂര്യകല്ല് വരുന്നുണ്ട്, ഡയമണ്ട് കല്ല് വരുന്നുണ്ട്, ടെക്നിക്ക് വരുന്നുണ്ട്, 3 4 അങ്ങനത്തെ കല്ലുകൾ വരുന്നുണ്ട്. ഏത് കല്ലും അടിച്ചോട്ടെ, പണിക്കാർ ഏത് കല്ലും അടിച്ചോട്ടെ, അത് അവർക്ക് വിട്ടുകൊടുക്കുക. പക്ഷെ ചെയ്യണ വർക്ക് വൃത്തിയിൽ ചെയ്യാൻ പറ്റുക. ഓരോ സ്റ്റേജിലും ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പണിക്കാരെ തന്നെ നമ്മൾ ഏൽപ്പിക്കുക. കാരണം ഒരിക്കലും ചെറിയൊരു പൈസൻ്റെ ലാഭം നോക്കിയിട്ട് പണിക്കൂലി കുറച്ച് കണ്ട് ഒരു പണിക്കാരെ നമ്മൾ ഏൽപ്പിക്കരുത്. ചില ആൾക്കാർ പറയും 12 കോട്ടടിക്കണം, ചില ആൾക്കാർ 15 കോട്ടടിക്കണം, ചില ആൾക്കാർ 10 കോട്ടടിക്കണം. അതിലൊന്നും ജസ്റ്റ് ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് എടുക്കുന്ന വർക്കേഴ്സിനെ ഏൽപ്പിക്കുക. ഈ 12 കോട്ടാണെങ്കിലും 15 കോട്ടാണെങ്കിലും 20 കോട്ടാണെങ്കിലും നമ്മൾ ഓയിൽ അടിക്കുന്നതിന് മുമ്പ് പോളിഷ് ചെയ്ത് കഴിഞ്ഞ് ആ ലാസ്റ്റ് നമ്മൾ വാക്സ് ഓയിൽ അടിക്കും. ആ ഓയിൽ അടിക്കുന്നതിന് മുമ്പ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക, കല്ലുമ്മ ഗ്ലേസിങ് കയറിക്കണോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യുക. സാധാരണ നമുക്ക് ഏതൊരു സാധാരണക്കാരനും നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ആ കല്ലുമ്മ നമ്മൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിന്മേൽ ഗ്ലേസിങ് കയറിക്കണോ ഇല്ലയെന്ന് ഏതൊരാൾക്കും നമുക്ക് നോക്കിയാൽ കിട്ടുന്നതാണ്.
ഈ ഓയിൽ അടിച്ച് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ എത്ര എക്സ്പേർട്ട് വന്നിട്ട് ചെക്ക് ചെയ്തിട്ടും ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വാക്സിൻ്റെ ഓയിലാണ്. ഈ ഓയിൽ അടിച്ച് കഴിഞ്ഞാൽ ഏത് ഗ്ലേസിങ് കയറാത്ത കല്ലും നിന്ന് തിളങ്ങും. അതുകൊണ്ട് യാതൊരു കാര്യമില്ല. ഈ ഓയിൽ നമുക്ക് ഒരു 5-6 മാസമായുമ്പോൾ നിൽക്കുള്ളൂ. സാധാരണ നമുക്ക് ഏതൊരു മനുഷ്യനും ചിന്തിച്ചറിയാവുന്ന കേസാണ്. ഒരു മാർബിൾമേ ഒരു ഓയിൽ ഇത് അടിച്ച് പിടിപ്പിക്കുകയാണ്. ആ ഒരു 5-6 മാസം നമ്മളെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ തോത്ത് തുറക്കുന്ന വീടായി, കാരണം നമ്മൾ എല്ലാവരുടെ വീടും അങ്ങനെ ഒരു 5-6 മാസമൊക്കെ ആ ഓയിലിൻ്റെ ഒരു എഫക്റ്റ് ആയി ഉണ്ടാവുള്ളൂ. പിന്നെയാണ് നമ്മൾ കല്ലുമ്മൊക്കെ എത്തണം. ആ സമയത്ത് കല്ലുമ്മ ഓൾറെഡി ഗ്ലേസിങ് കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കല്ല് റഫായിരിക്കും, അതിന്മേൽ പെട്ടെന്ന് ചളി പിടിക്കും, ഗ്ലേസിങ് പോയതുപോലെ ഫീൽ ചെയ്യും. പിന്നെ marble തന്നെ നിങ്ങൾക്ക് കിട്ടാൻ അബദ്ധമായി തോന്നിപ്പോകും. കാരണം വർക്കേഴ്സിൻ്റെ ഒരൊറ്റ കാരണത്താൽ. നല്ല വർക്കേഴ്സിനെ ഏൽപ്പിക്കുക, റേറ്റ് കൂടിക്കോട്ടെ, നമ്മൾ ലൈഫ് ലോങ് നമ്മളെ ലൈഫ് ടൈമിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യില്ല നമ്മൾ വീടിന്. കുറച്ച് റേറ്റ് അവർക്ക് കൂടുതൽ കൊടുത്തോളി, പക്ഷേങ്കിൽ നമുക്ക് വീട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ 20 വർഷങ്ങൾക്ക് ശേഷം 30 വർഷങ്ങൾക്ക് ശേഷമൊക്കെ റീപോളിഷ് ചെയ്യണ അവസ്ഥ വരലുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീട്ടിലോ എന്തെങ്കിലും ഫംഗ്ഷനോ കല്യാണമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വിളിച്ചിട്ട് 25 വർഷമായി marble വിരിച്ചിട്ട് ഇതൊന്ന് റീപോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയതുപോലെ ആയി കിട്ടുമല്ലോ എന്നുള്ള നമ്മൾ വിളിക്കലുണ്ട്. പക്ഷേ ഇതേ അവസ്ഥ ഒരു വർഷത്തിന് ശേഷം നമ്മൾ വിളിച്ചിട്ടുണ്ട്. അതായത് marble ഗ്ലേസിങ് ഇല്ല, ചളി പിടിച്ചിട്ടുണ്ട്, ഇതൊന്ന് വന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെന്ന് അങ്ങനെ വിളിക്കലുണ്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലേബേഴ്സ് ചെയ്യുന്ന ലേബേഴ്സ് എല്ലാവരും ഞാൻ കുറ്റം പറയണമെന്നില്ല, ലേബേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്യണ വർക്ക് വൃത്തിയിൽ ചെയ്യുക, അതിനെത്ര കൂലി വേണ്ടത് അത് കറക്റ്റ് ചോദിച്ചു വാങ്ങുക. അല്ലാതെ കൂലി കുറച്ചെടുത്തിട്ട് ഒരിക്കലും വർക്കിൽ തരികിട പരിപാടി ആരും തന്നെ ചെയ്യരുത്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വർക്കിനും ബാധിക്കും, നമ്മളെ marble ഫീൽഡിനെ തന്നെ ബാധിക്കും. കാരണം marble ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ 2 വർഷത്തിൻ്റെ ഉള്ളിൽ റീപോളിഷ് ചെയ്യേണ്ടി വരുന്നുള്ളൊരു ചിന്താഗതി എല്ലാവരും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരുടെ ജോലിയിലും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അർഹിക്കുന്ന പ്രതിഫലം നമ്മൾ ചോദിച്ചു വാങ്ങുക, എടുക്കണ വർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റീപ്ലൈ കിട്ടുന്നതാണ്. പിന്നെ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്താൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ഇൻസ്റ്റാഗ്രാമിലെ പേജ് ഫോളോ ചെയ്യുക. Okay, thank you.